नहीं नहीं,
मराठा गाना गाओ.
मराठा गाना गाओ.
बोनीच्या झाडामागे चंद्र झोपला ग बाई, आज माझ्या पाडसाला झोप का येत नाही. निंबोनीच्या झाडामागे चंद्र झोपला ग बाई, गाय झोपली गोठ्यात परसात वेलीवर, झोपल्या ग जाई जुई, झोपल्या ग जाई जुई. हो ईट पापण्या डोळ्यांच्या गाते तुला मी अंगाई, मीठ पापण्या डोळ्यांच्या गाते तुला मी अंगाई, आज माझ्या पाडसाला झोप का येत नाही.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ പദ്ധതിയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റ് കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി തുടക്കം കുറിച്ചിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, പ്രേക്ഷകരായ നിങ്ങളും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങി ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകേണ്ടതാണ്. മാത്രമല്ല വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെ നമുക്ക് ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
രാധിക.
രാധിക. എന്ത് ചെയ്യുന്നു?
ഇവിടെ സ്പോർട്സ് ആൻഡ് യൂത്ത് ഓഫീസിൽ വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യുന്നു. സ്ഥലം എവിടെ?
ശരിക്കും മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര.
ഹർഷ, ഇവിടെ യു പി എസ് സി പ്രിപ്പറേഷനാണ്.
സ്ഥലം മഹാരാഷ്ട്ര?
അല്ലല്ല, കോട്ടയം.
കോട്ടയം.
അക്ഷയ, പാലക്കാട്.
പാലക്കാട്.
ഇവിടെ ആർക്കൈവ്സിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു?
ഹോം
ഉം.
രേഖ, ഫ്രം മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരെയും പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അത് രസകരമായ ആൻസറാണ് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? ചിലർക്കൊക്കെ മനസ്സിലായി കാണും, മലയാളം ചിലർക്കൊന്നും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. വീട്ടിലും നിർത്തില്ല, നാട്ടിലും നിർത്തില്ല, എന്താണ്? ഒരു മൃഗമാണ്. വീട്ടിൽ പെറ്റായിട്ടൊക്കെ ഞങ്ങൾ വളർത്തും, പക്ഷെ ഈ ഒരു കാറ്റഗറിയിൽ പെട്ടതിനെ ആരും വീട്ടിലും നിർത്താറില്ല, നാട്ടിലും നിർത്താറില്ല. പക്ഷെ പെറ്റായിട്ട് വളർത്തുന്നതാണ്.
मराठी में सांगा.
പെറ്റായിട്ട് വളർത്തുന്ന എങ്ങനെയാണെങ്കിൽ പിന്നെ വീട്ടിൽ നിർത്തും.
അതില് ചെറിയൊരു ഡിസീസ് വരുമ്പോഴത്തേക്ക് പിന്നെ വീട്ടിലും നാട്ടിലും നിർത്താറില്ല. ഉം
മരപ്പട്ടി.
മരപ്പട്ടിയല്ല, പട്ടി കറക്റ്റാണ്. അതിന്റെ ഫ്രണ്ടില് ഒന്നുകൂടിയുണ്ട്.
എന്ത് പട്ടിയടി?
എന്ത് പട്ടി? അതേത് പട്ടി?
മറ്റേ ഇത് ഈ ജംഗലില് നമുക്ക് ഈ റിസ്ട്രിക്ഷൻ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് റിസ്ട്രിക്ട് ചെയ്ത അനിമലോട് എന്തൊരു എന്തൊരു പട്ടിയാണല്ലോ പറയുന്നത്. അതെന്താ വീട്ടിലിങ്ങനെ കയറി നടക്കണത് ഇവിടുന്ന്? എടി അതിന്റെ പേര് മനസ്സിലായി എനിക്ക്. ഇങ്ങനെ ഇതായി അതേതാ ഇങ്ങനെ
അതല്ല അതല്ല, പട്ടികൾക്ക് സാധാരണ ഒരു അസുഖം വരാറില്ലേ?
റാബീസ് റാബീസ് റേബീസ്
പേ പേയാണ്.
ആ, പേപ്പട്ടി.
പേപ്പട്ടി.
പേപ്പട്ടി കറക്റ്റ് ആൻസർ ആണ്.
പേപ്പട്ടിയാ?
പേപ്പട്ടി
അയ്യോ, മരപ്പട്ടി പേപ്പട്ടി വേറെ വേറാണല്ലോ.
പേപ്പട്ടി, മരപ്പട്ടി വേറെ, പേപ്പട്ടി വേറെ.
ആ മനസ്സിലായി.
ഈ പേ പിടിക്കുന്ന പട്ടി വീട്ടിൽ നിർത്താറില്ല, നാട്ടിലും നിർത്താറില്ല, ഓട്ടിക്കില്ലേ ഞങ്ങള്.
അതെ അതെ അതെ.
അപ്പോൾ ആൻസർ കറക്റ്റ് ആണ്. അപ്പോൾ ഒരു മാർക്ക് കിട്ടിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വട്ടത്തിൽ ചവിട്ടിയാൽ നീളത്തിൽ ഓടുന്നത് എന്താണ്?
Cycle.
Cycle. Correct answer. കേട്ടിട്ടുണ്ടോ നേരത്തെ? ഉണ്ടല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. വരുമ്പോൾ കറുത്തിട്ട് പോകുമ്പോൾ വെളുത്തിട്ട് എന്താണ്? ഈ ഒരു
ദോശ.
കാല്
മറാഠിയിൽ പറഞ്ഞു കൊടുക്കൂ. വരുമ്പോൾ കറുത്തിട്ട് പോകുമ്പോൾ വെളുത്തിട്ട്, നമ്മുടെ ഒരു ബോഡി പാർട്സ് ആയിട്ട് വരും.
ബോഡി പാട്ട.
വരുമ്പോ കഴുത്തിൽ പോകുമ്പോ വെളുത്തിട്ട്
ഇവിടെ ഒരാളുണ്ട്, ഞാൻ പറയുന്നില്ല.
മുടി മുടി.
കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഓരോ പോയിന്റ്, രണ്ടുപേർക്കും ഓരോ പോയിന്റ് കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, മുള്ളിനുള്ളിലെ സുന്ദരി കുട്ടി ആരാണ്? മുള്ളിനുള്ളിലെ സുന്ദരി കുട്ടി ഇവിടെയൊക്കെ ഉണ്ട്. മുള്ളിനുള്ളിലെ സുന്ദരി കുട്ടി.
മറ്റേ ബോഗൺവില്ല, റോസ്.
അപ്പോൾ മൂന്ന് പേര് ഓരോ ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞിരിക്കുകയാണ്. ആന്റി മാത്രം പറഞ്ഞില്ല.
മനസ്സിലായില്ല.
ആന്റിക്ക് മനസ്സിലാകില്ല. മഹാരാഷ്ട്രയിലായിരുന്നിട്ട് മലയാളം എങ്ങനെ അറിയാം?
ഞാൻ തലശ്ശേരിയിലായിരുന്നു ടൂ തൗസൻഡ് സെവൻ മുതൽ, പിന്നെ ടൂ തൗസൻഡ് ട്വന്റി വൺ മുതൽ ട്രിവാൻഡ്രം.
ആ, ട്രിവാൻഡ്രം. ഇങ്ങനെ മലയാളം പഠിച്ചു ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെയൊക്കെ ജീവിക്കണ്ടേ, അതുകൊണ്ട് വെള്ളം കിട്ടാൻ വേണ്ടി പഠിച്ചല്ലേ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പൂട്ടാൻ എളുപ്പം തുറക്കാനാവില്ല എന്താണ്? പൂട്ടാൻ എളുപ്പം തുറക്കാനാവില്ല.
എന്താ?
ഏ
അല്ല, എന്താ ചോദിച്ചത്?
എന്താ ഉദ്ദേശം? ആ, എന്ത് ബേസ് എന്ന് വെച്ചാ ലീഫുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പെട്ടെന്ന് പറയാം.
ഓ, തൊട്ടാവാടിയുടെ.
യെസ്, പെട്ടെന്ന് പറഞ്ഞു, രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഇനി നമുക്ക് താമസിക്കേണ്ട, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കൈയും കാലും ഇല്ലാത്തവൻ നീന്തും. ആരാണ്? കൈയുമില്ല കാലുമില്ല, പക്ഷെ നീന്തും.
ആ ഈശ്വരൻ. ആമ ആമ മീന.
ആമല്ല, ഇത് ജീവനുള്ള വസ്തുവല്ല.
അല്ല,
എല്ലാം
അമീബ അമീബ.
സാധാരണ നമ്മൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ വേണ്ടി പണ്ടൊക്കെ ഉപയോഗിക്കുമായിരുന്നു.
ബോട്ട്.
ബോട്ടല്ല,
തോണി.
ആ തോണി. Correct answer. വഞ്ചി എന്ന് പറയത്തില്ല. കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ രണ്ടുപേര് രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു. ഇവിടെ പാട്ട് പാടുന്ന ആരുണ്ട്?
അയ്യോ, എനിക്ക് സൗണ്ട് ഞാനില്ല. ഇവള്
അല്ല, ഇവള് പാടുന്നല്ലേ?
എന്തോടെ ഞാൻ പാടും, നീ പാടും, എല്ലാം ഇവിടെ കുട്ടി നന്നായിട്ട് പാടുമെന്ന് തോന്നുന്നു.
ഇല്ല, പാടില്ല ഇവര്. ഹർഷ നല്ല
ഇവരെ കളിയാക്കുന്ന
അല്ല, മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് നല്ലതുപോലെ പാടുന്നു.
കളിയാക്കുന്ന
പാടിക്കോ?
ഇല്ല, എനിക്ക് പാടാറിയില്ല. ഭയങ്കര ഇന്റലിജന്റ് ഗേള്, പാട്ടൊക്കെ അറിയാം.
അറിയല്ലേ?
ഇത് കളിയാക്കുന്നതാ. ചേച്ചിയാണ് ശരിക്കും നന്നായി പാടുന്നത്.
അതന്നെ, രണ്ടുപേര് എല്ലാവരും മൂന്നുപേരും കൂടെ ചേർന്ന്.
ആന്റി പാടും. മറാഠി ഗാനം വന്ന്
മറാഠി ഗാനങ്ങൾ.
നഹി നഹി
അത് മറാഠ ഗാന ഗാവ്.
യെസ്, മറാഠ ഗാന ഗാവ്. ഞാനും പഠിച്ചു.
गाणं कोणतं म्हणायचं मला?
Two line, four line only.
तीन चार लाईन कुठलं येतं ते?
तीन चार लाईन. दोन्हीच्या झाडा मागे चंद्र झोपला ग बाई, आज माझ्या पाडसाला झोप का येत नाही. निंबोनीच्या झाडामागे चंद्र झोपला ग बाई, गाय झोपली गोठ्यात परसात वेलीवर, झोप लाग जाई जुई, झोप लाग जाई जुई. हो ईट पापण्या डोळ्यांच्या गाते तुला मी अंगाई, मीठ पापण्या डोळ्यांच्या गाते तुला मी अंगाई. आज माझ्या पाडसाला झोप का येत नाही.
Super, അടിപൊളി. നല്ലൊരു ക്ലാസ് കൊടുക്കും. അടിപൊളിയായിരുന്നു ആന്റി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ ലയിച്ചിരുന്നു.
കളിച്ച് ആശാന്റെ അടുക്കളയിൽ കയറി കളിച്ചു തുടങ്ങിയല്ലോടാ അന്ത്രോ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ. പാടുന്നുണ്ട് പറക്കുന്നുണ്ട്, പക്ഷെ കണ്ണിൽ കാണാനൊക്കില്ല. എന്താണ്?
ശീവീട്.
ചെവിട് അല്ല, ചെവിട് കാറ്റ് കാറ്റ്.
മലയാളി.
ഈ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ മൂന്നുപേരും പറഞ്ഞല്ലേ?
ആർക്ക്
ഒരു മലയാള സോങ് പാടോ?
മലയാളം അയ്യോ, എന്റെ സൗണ്ട് അത്ര ശരി
സോങ് പാടോ? കുഴപ്പമില്ല, ഉള്ള സൗണ്ട് പാടിയാ മതി. നിങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്നൊരു പാട്ട് പാടോ?
എനിക്കറിയില്ല.
ഒരാളെ വേണ്ട, മൂന്നുപേരും കൂടെ ചേർന്നിട്ട്.
ഹർഷ അങ്ങനെ ഡാൻസും കളിക്കും പാട്ടും പാടും.
ഇതൊക്കെ എന്നെ കളിയാക്കുന്നതാണ്. ആക്ച്വലി ചേച്ചി ഭയങ്കര ഒളിമ്പിക് പ്ലെയർ
ഇല്ല,
അത് കാണുമ്പോ അറിയാല്ലേ?
അല്ല, ശരിക്കും ഏഷ്യൻ ഗെയിംസ് ഫെൻസറാണ്.
ആ സ്പോർട്സിലുള്ളതാ.
ആ,
സ്പോർട്സിലുള്ളതാണല്ലേ? അടിപൊളി.
ഇന്റർനാഷണൽ ഫെൻസറാണ്.
ആ ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പാൽ മൊന്തയിൽ കരിമീൻ എന്താണ്?
കേട്ടിട്ടുണ്ടല്ലോ.
കേട്ടിട്ടുണ്ടല്ലോ, പാൽ മൊന്തയിൽ കരിമീൻ.
എങ്ങനെ പാലും
കുസൃതി ചോദ്യമല്ലേ? ഇതൊരു ബോഡി പാർട്സ് ആണ്. ബോഡി പാർട്സ് ഓരോന്നൊക്കെ എടുത്തു.
കണ്ണ്
മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു. ഒളിമ്പിക്സിൽ മാത്രമല്ല. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. പിടിച്ചാൽ ഒരു പിടി, പക്ഷെ അരിയുമ്പോൾ ഒരു മുറം കിട്ടും. നമ്മൾ സാധാരണ തോരനും മെഴുക്കൊക്കെ വെക്കുന്ന ഒരു സാധനം.
മുരിങ്ങയില, ചീരയില.
ആ യെസ്, കറക്റ്റ് ആൻസർ. ചീര. ചീര ചീരയാണ് കറക്റ്റ് ആൻസർ. അപ്പൊ നിങ്ങൾ ത്രീ is to three. ഓ, രണ്ടുപേരും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്.
അതിന്റെ കാര്യം.
എന്താ ചോദിച്ചേ?
ഇനി എത്ര ക്വസ്റ്റ്യൻ ബാക്കി?
ആ, ഇനി ആകെ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ. ഏ അപ്പോൾ പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേക്കില്ല, വെട്ടു ഏക്കില്ല. എന്താണ്? പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടു ഏക്കില്ല. എന്താണ്?
പിടിച്ച പിടികിട്ടില്ല. ബോഡി പാർട്ടല്ല.
അല്ലല്ലല്ല, ഇത് പ്രകൃതിദത്തമായ ഒരു സാധനം, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്.
എനിമല വല്ലതാ.
പിടിച്ചാൽ
ഇതില്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റത്തില്ല.
വായു.
അല്ല, വെള്ളം.
വെള്ളം.
ആർക്ക് ഞാൻ സമ്മാനം കൊടുക്കും? മൂന്ന് പേരും മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്. അപ്പോൾ ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ഞാൻ ചോദിക്കാം. ആരാണോ പറയുന്നത് അവരെ വിജയിയായിട്ട് തിരഞ്ഞെടുക്കും. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, അച്ഛൻ ഒരു പട്ട് തന്നു, മുക്കിയിട്ട് മുക്കിയിട്ട് നനയുന്നില്ല, എന്താണ്?
ചീനി.
ഒരു ക്ലൂവും ഇല്ലാതെയാണ് കുട്ടി ആൻസർ പറഞ്ഞേക്കുന്നത്. എന്താ പേര്?
അക്ഷയ.
അക്ഷയ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി അക്ഷയയാണ്. അക്ഷയക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു ചെറിയ സ്നേഹോപകാരം. എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
അടിപൊളി, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
എൻജോയ് ചെയ്തു.
നല്ല എൻജോയ് ചെയ്തു.
രാധിക, രാധിക നല്ല
രാധിക.
നല്ല രസമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പാട്ട് പാടിയില്ല. ഇവിടെ അഭിപ്രായം ചോദിക്കാൻ മറാഠി എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. ബൈ ബൈ പറയൂ.
ബൈ.